നമുക്കൊരു കഥ കേൾക്കാം. നമ്മുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യത്തെ തുറന്നു കാണിക്കുന്ന വളരെ മനോഹരമായ ഒരു കഥ. ഒരിക്കൽ ഒരാൾ ഇങ്ങനെ യാത്ര പോകുന്നതിനിടയിൽ ഒരുപാട് ആനകളെ കാണുകയാണ്. അത് കണ്ട് കൗതുകം തോന്നിയ ആൾ ആനകളുടെ അടുത്ത് പോയി ആനകളുടെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നതിനിടയിൽ ഒരു കാര്യം അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ വലിയ വലിയ ആനകളെയെല്ലാം കെട്ടിയിരിക്കുന്നത് ചെറിയൊരു കയറുപയോഗിച്ചാണ്. അവരൊന്ന് വലിച്ചാൽ പൊട്ടിക്കാൻ പറ്റിയ സൈസ് മാത്രമേ ആ കയറുകൾക്കുള്ളൂ. അവർക്ക് പൊട്ടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ചങ്ങലകളോ മറ്റൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. വളരെ എളുപ്പത്തിൽ അവർക്ക് ആ കയറുകൾ പൊട്ടിച്ച് രക്ഷപ്പെടാം. എന്നിട്ട് എന്തായിരിക്കും ഒരു ആന പോലും അങ്ങനെ ചെയ്യാത്തത്? അങ്ങനെ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ആ വ്യക്തി അവിടെ ഉണ്ടായിരുന്ന ഒരു പാപ്പാനോട് ചോദിച്ചു, എന്തുകൊണ്ടായിരിക്കും ഈ ആനകൾ ഈ കയറുകൾ പൊട്ടിക്കാൻ ശ്രമിക്കാത്തത്? ഇത് കേട്ടപ്പോൾ ആ പാപ്പാൻ പറഞ്ഞു, ഈ ആനകൾ ചെറുതായിരുന്ന സമയത്ത്, അതായത് കുട്ടിയായിരുന്ന സമയത്ത് ഇതേ സൈസിലുള്ള കയറുകൾ വെച്ചാണ് ആനകളെ കെട്ടിയിരുന്നത്. എന്നാൽ അന്ന് എത്ര ശ്രമിച്ചിട്ടും ആനകൾക്ക് ആ കയറുകൾ പൊട്ടിച്ച് മോചിതരാവാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത് ആ കയറ് അവരെ കൊണ്ട് പൊട്ടിക്കാൻ സാധിക്കില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ആനകൾ പിന്നീട് കയറുകൾ പൊട്ടിക്കാൻ ശ്രമിച്ചിട്ടുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ആനകൾക്ക് എപ്പോൾ വേണമെങ്കിലും കയറുകൾ പൊട്ടിച്ച് രക്ഷപ്പെടാം. പക്ഷേ ആനകൾക്ക് അതൊരിക്കലും സാധിക്കില്ല എന്ന വിശ്വാസമാണ് അവയെ കൊണ്ട് അത് ചെയ്യാൻ സമ്മതിക്കാത്തത്. ആ വിശ്വാസം കൊണ്ട് അവർ അതേ അവസ്ഥയിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതം. നമ്മുടെ എന്തെങ്കിലും ഒരു ലക്ഷ്യം നേടാൻ നമ്മൾ എന്നെങ്കിലും ഒരിക്കൽ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. അന്നത് പരാജയപ്പെട്ടു കാണും. ഇനി ഒരിക്കലും ആ കാര്യം ചെയ്യാൻ സാധിക്കില്ലെന്ന് വിശ്വസിച്ചുകൊണ്ട് പിന്നെ ആ കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഉള്ളിലെ പല തെറ്റായ വിശ്വാസങ്ങളാണ് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കാത്തത്, അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കാൻ നമ്മൾ തയ്യാറാവാത്തത്. തോൽവികളുണ്ടാവാം, പക്ഷെ പിന്മാറരുത്, തീർച്ചയായും വിജയിക്കും.